മുസ്ലിം സമുദായം എക്കാലവും സാമൂഹിക നീതിയുടെ കാവൽ ഭടന്മാർ. വെള്ളാപ്പള്ളി ഈഴവ സമുദായത്തിന്റെ അന്തകൻ. മുസ്ലിം സമുദായത്തിനെതിരായ അധിക്ഷേപ പരാമർശത്തിൽ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ ശ്രീനാരായണ സേവാ സംഘം രംഗത്ത്. വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന കടുത്ത ഗുരുനിന്ദയും വർഗീയ വേർതിരിവ് സൃഷ്ടിക്കുന്നതാണെന്നും ശ്രീനാരായണ സേവാ സംഘം ഭാരവാഹികൾ പറഞ്ഞു. മകന് കേന്ദ്രത്തിൽ അധികാരം നേടുന്നതിന് ബിജെപിയെ പ്രീണിപ്പിക്കുവാൻ നടത്തുന്ന കുടിലതന്ത്രങ്ങളുടെ ദുരന്തഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് ഈഴവ സമുദായമാണ്. വെള്ളാപ്പള്ളി നടേശന്റെ വലയിൽ കുടുങ്ങിയ രാഷ്ട്രീയ നേതാക്കൾ വാഴ്ത്തുപാട്ടുകാരായി മാറിയിരിക്കുകയാണ്. സാമൂഹിക നീതിയുടെ കാവൽ ഭടന്മാരായി എക്കാലവും നിലകൊണ്ടിട്ടുള്ള പാരമ്പര്യമാണ് മുസ്ലിം സമുദായത്തിനും ലീഗിനുമുള്ളതെന്നും സേവാസംഘം ഭാരവാഹികൾ അഭിപ്രായപ്പെട്ടു. സവർണ സംവരണ നിയമം പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ ഇടതു വലതു രാഷ്ട്രീയ കക്ഷികൾ മത്സരിച്ച് ഒത്താശ നൽകിയപ്പോൾ അതിനെ ചെറുക്കാനുണ്ടായിരുന്നത് മുസ്ലിം ലീഗും മുസ്ലിം സമുദായവുമാണ്. ജാതി സെൻസസ് നടപ്പിലാക്കണമെന്ന ആവശ്യത്തിലും മുസ്ലിം സമുദായം ശക്തമായ നിലപാട് സ്വീകരിച്ചപ്പോൾ നടേശൻ മുടന്തൻ വാദങ്ങൾ ഉന്നയിച്ച് ആർക്കോ വേണ്ടി കുഴലൂത്ത് നടത്തുകയായിരുന്നു. വെള്ളാപ്പള്ളി നടേശന്റെ കഴിഞ്ഞ 29 വർഷത്തെ കിരാതവാഴ്ചയിലൂടെ SNDP യോഗത്തിനും SN ട്രസ്റ്റിനുമുണ്ടായിട്ടുള്ള അപജയവും അധപ്പതനവും വിവരണാതീതമാണെന്നും ശ്രീനാരായണ സേവാ സംഘം ആരോപിച്ചു. SN ട്രസ്റ്റിന്റെ 3 ആശുപത്രികൾ നടേശൻ വിറ്റുതുലച്ചു. മൈക്രോ ഫിനാൻസ് വായ്പാ തട്ടിപ്പുകൾ ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് വെള്ളാപ്പള്ളി. വെള്ളാപ്പള്ളി നടേശനെ സംരക്ഷിക്കുവാൻ സർക്കാർ കാണിക്കുന്ന വ്യഗ്രത ദുരൂഹമാണ്. വെള്ളാപ്പള്ളി സമുദായത്തിന്റെ അന്തകനാണ്. മന്ത്രിമാരും ജനപ്രതിനിധികളും നടേശന്റെ സ്തുതിപാഠകരായി മാറുന്നുവെന്നും സംഘം കുറ്റപ്പെടുത്തി.